സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ ഇതാദ്യമായാണ് സ്ത്രീകൾക്ക് മാത്രമായി ഒരു സംഘടന രൂപീകരിക്കുന്നത്. കളക്റ്റീവ് വുമനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃനിരയിൽ Manju Warrier, അഞ്ജലി മേനോൻ, റിമ കല്ലിങ്കൽ തുടങ്ങിയവരാണ്. പുതിയ സംഘടന രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് താരസംഘടനയായ അമ്മയിൽ വൻ താരപ്പോരാണ് ഉടലെടുത്തിട്ടുള്ളത്. അമ്മയെ വെല്ലുവിളിച്ച് സംഘടനയുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ് കളക്റ്റീവ് വുമൻ സംഘം. എന്നാൽ അമ്മയെ ധിക്കരിച്ച് സംഘടനയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ Manju Warrier അടക്കമുള്ള അഭിനേത്രിമാർ ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് പിന്നെ അമ്മയിൽ സ്ഥാനമുണ്ടാവില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പുതിയ സംഘടനയുമായി അഭിനേത്രികൾ മുന്നോട്ട് വന്ന വാർത്ത മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. മാധ്യമങ്ങൾ നൽകിയതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും തനിക്കറിയില്ല എന്നാണ് അമ്മയിൽ അംഗത്വമുള്ള പ്രമുഖ നടൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ സിനിമാ സംഘടനയുമായി നീങ്ങാനുള്ള Manju വാര്യരുടെ തീരുമാനത്തെ പലരും സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. Women Collective in Cinema എന്ന പേരിൽ അഭിനേത്രികൾക്ക് മാത്രമായി ഒരു സംഘടന രൂപീകരിക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധിയെ സിനിമയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമുള്ളവർ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. പുതിയ സംഘടനാ നേതൃനിരയിൽ നിന്ന് നയിക്കുന്ന Manju Warrier, റിമ കല്ലിങ്കൽ, പാർവതി തുടങ്ങിയവരോട് വിശദീകരണം ചോദിച്ചു തൃപ്തകരമല്ലെങ്കിൽ അമ്മയിൽ നിന്ന് പുറത്താക്കാനാണ് സാധ്യതയെന്ന തരത്തിലാണ് കാര്യങ്ങൾ പ്രചരിക്കുന്നത്. മലയാള സിനിമയിൽ താരങ്ങൾക്കിടയിൽ രണ്ടു പക്ഷം ഉരുതിരിഞ്ഞു വന്നിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ ഇവരെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. Manju വാര്യരുടെ ചിത്രത്തിൽ അഭിനയിക്കാൻ സമ്മതം മൂളിയ മോഹൻലാലിനോട് പലർക്കും എതിർപ്പാണ്. ദിലീപുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നയാളാണ് മമ്മൂട്ടി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത നിലപാടുകളാണ് മോഹൻലാലും മമ്മൂട്ടിയും സ്വീകരിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.